Hello, welcome back. Vitamin D കുറഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എങ്ങനെ കൂട്ടാം, അതുപോലെ തന്നെ vitamin D കൂടുതലായി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഏതൊക്കെ, അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. vitamin D നമ്മുടെ ശരീരത്തിൽ വൈറ്റൽ റോൾ വഹിക്കുന്ന ഒന്നാണ് vitamin D. നമ്മളുടെ കാൽസ്യം ആഗിരണം ചെയ്യാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്ന ഒന്നാണ് vitamin D. ചർമ്മത്തിൽ സൂര്യപ്രകാശം ചർമ്മത്തിൽ തട്ടുമ്പോൾ ഇത് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് vitamin D. Vitamin D കുറയാൻ പല കാരണങ്ങളുണ്ട്. പ്രധാന കാരണം ശരീരത്തിന് ആവശ്യമായ അളവിൽ സൂര്യപ്രകാശം ലഭിക്കാത്തതാണ്. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ് കൊണ്ടും പിന്നെ ഒബിസിറ്റി, തടിയുടെ വണ്ണം കൂടുതൽ കൊണ്ടും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ നിറം, പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും വിറ്റമിൻ ഡെഫിഷ്യൻസി വരാം. Vitamin D deficiency ഉണ്ടായാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്: ഒന്ന് വേദന, അസ്ഥികൾ വേദനിക്കുക, മസിലുകൾ വേദനിക്കുക, അങ്ങനെയുള്ള വേദന, നരമ്പുകളുടെ വേദന, അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ്, അതൊക്കെ ഒരു പ്രധാന കാരണങ്ങളാണ്. അതുപോലെ തന്നെ ശാരീരിക തളർച്ച, എളുപ്പത്തിൽ കുഴഞ്ഞു വീഴൽ, ശരീരം ഭാരം കുറയൽ അല്ലെങ്കിൽ വർദ്ധിക്കൽ, ദൈനംദിന പ്രവർത്തന താല്പര്യമില്ലായ്മ, അങ്ങനെയൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ വേറൊരു ലക്ഷണമാണ് മുടി കൊഴിച്ചിൽ. അധികം ആൾക്കും കാണുന്ന ഒന്നാണ് vitamin D deficiency വരുമ്പോൾ മുടി കൊഴിച്ചിൽ, നല്ലോണം മുടി കൊഴിയുന്ന രീതിയിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് നഖം പൊട്ടി വരുന്ന അവസ്ഥ, അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിപ്രഷൻ, ഒന്നുമില്ലാതെ വെറുതെ ഡിപ്രഷൻ ആയിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഒരവസ്ഥ വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വീക്കാവുക, നേരെ നേരമുള്ള ജലദോഷം, അങ്ങനെയുള്ള രോഗങ്ങൾ, പിന്നെ നേരെ നേരമുള്ള പനി, അങ്ങനെയും വരാം. ഇനി നാച്ചുറലായിട്ട് vitamin D നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. ഒന്ന് സൺ എക്സ്പോസർ തന്നെയാണ്, സൂര്യപ്രകാശം കൊള്ളുക. പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പതിനഞ്ച് മിനിറ്റ്, ഡെയിലി പതിനഞ്ച് മിനിറ്റ് സൂര്യപ്രകാശം കൊള്ളുക. അതുപോലെ തന്നെ കൊള്ളുന്ന സമയത്ത് അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു നല്ല സൺസ്ക്രീൻ ഉപയോഗിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ vitamin D rich ആയിട്ടുള്ള food, fortified milk, fatty fish, salmon, മത്തി, അയല, പിന്നെ അതുപോലെ തന്നെ യോഗേർട്ട്, മിക്ക പാലുൽപ്പന്നങ്ങളും, പിന്നെ അതുപോലെ തന്നെ മഷ്റൂം, അതുപോലെ പീസ്, അവക്കാഡോ, അങ്ങനെയുള്ളതിലൊക്കെ വിറ്റമിൻ vitamin D റിച്ചാണ്. അതുപോലെ തന്നെ സപ്ലിമെൻറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സപ്ലിമെൻ്റ് എടുക്കുന്ന സമയത്ത് ഡോക്ടറുടെയോ ന്യൂട്രീഷന്റെയോ ഡയറ്റീഷ്യന്റെയോ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം എടുക്കാൻ നോക്കാം. ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, കൂടുതലാണോ കുറയുക നമുക്കറിയാൻ പറ്റും. ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം vitamin D സപ്ലിമെൻ്റ് എടുക്കാൻ നോക്കാം. വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.